ഹായ്, നമസ്കാരം. ഇന്നത്തെ സാരികളിനകത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി സാരി, കാഞ്ചീപുരം സാരിയാണ്. റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതാണ് ഈ സാരീൻ്റെ പ്രത്യേകത. വെറും 1100 രൂപയ്ക്കാണ് ഇത്രയും നല്ല സാരികൾ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഓരോ സാരികൾക്കും ഓരോ ഭംഗി പ്രത്യേകിച്ച് കാണാനുണ്ട്. നല്ല അടിപൊളി സാരീസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങളെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഇതൊരു മോശമായിട്ട് നിങ്ങൾക്ക് തോന്നത്തേയില്ല. കാരണം വെച്ചാൽ അത്രക്കും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല സാരികളാണ്. കല്യാണത്തിനായാലും മറ്റുള്ള ഫംഗ്ഷനായാലും ഉടുത്തൊരുങ്ങി നിൽക്കാൻ പറ്റിയ അടിപൊളി സാരീസ് കണ്ടു നോക്കൂ. ഇതിൻ്റെ തന്നെ വെറൈറ്റി കളർ ഒരുപാടുണ്ട്. അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരീസാണ്. ഓരോന്നിനും ഓരോ വെറൈറ്റികൾ. കല്യാണത്തിന് ഉടുക്കാനും കല്യാണ ഫംഗ്ഷൻ ഉടുക്കാനും എല്ലാം കൊണ്ടും കല്യാണ പെണ്ണുടുത്തിരിക്കുന്ന സാരി ഇത്രയും നല്ല ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. അത്രക്കും നല്ല സാരിയാണിത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഒരുപാട് വാങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല സാരീസാണിത്. കണ്ടു നോക്കൂ, നിങ്ങളെല്ലാ സാരികളും നോക്കി നോക്കൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉടുത്താലും അതിനേക്കാളും ഭംഗിയാണ്. ഓരോരോ ആൾക്കാർ ഉടുത്തിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള സാരികളാണ്. നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളുള്ള സാരികളാണ് ഇതൊക്കെ. അടിപൊളി സാരികൾ എന്ന് പറഞ്ഞാൽ അടിപൊളി സാരികളാണ്. ഇതൊക്കെ എന്തൊരു ഭംഗിയാണ് നോക്കിയേ. യെല്ലോ കളറൊക്കെ നല്ല സാരീസാണ്. ഇതാ വീണ്ടും വന്നിട്ടിതാ അടിപൊളി സാരീസ്. അടിപൊളി സാരീസാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യം കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഓരോ ഭംഗീസും അതിൻ്റെ പല്ലൂസും അതിൻ്റെ ബോർഡറൊക്കെ കണ്ടാൽ അറിയാം. നല്ല എന്തൊരു ഭംഗിയാണെന്നറിയാമോ സാരീസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഉടുത്തൊരുങ്ങി നിൽക്കാൻ പറ്റിയ സാരീസാണ് ഇതൊക്കെ. ഗ്രീൻ കളറുണ്ട്, അടുത്തത് വയലറ്റ് കളർ. അടിപൊളിയാണ് വയലറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഭംഗിയുണ്ട്. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഇതൊരു വേറൊരു വെറൈറ്റി സാരിയാണ്. അടിപൊളി സാരി, നല്ല ഇതുള്ളത് ജോർജറ്റ് സാരീസാണ് ഇതൊക്കെ കേട്ടോ. അടിപൊളി സാരീസാണ് ഇതൊക്കെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1350 രൂപയാണേ. Thank you for watching. Bye.